ഇതിപ്പോൾ കല്യാണമൊന്നും വിളിക്കാതെ തന്നെ നമുക്ക് അങ്കമാലിയിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റുന്ന കല്യാണത്തലേന്നൂണ്. ഞാൻ അകത്തു നിന്ന് പാചകമൊക്കെ കണ്ടപ്പോൾ തന്നെ ഏത് സെലക്ട് ചെയ്യണമെന്ന് കൺഫ്യൂഷനായി പോയി. കുറേയേറെ വിഭവങ്ങളുണ്ട്. എന്നാൽ കുറച്ചേറെ നോൺ വെജ് വിഭവങ്ങളെല്ലാം ആയിട്ട് നമുക്ക് കഴിക്കാൻ കിട്ടുന്ന ഒരു സംഭവമാണ് കല്യാണത്തലേന്നൂണ്. ദേ പോർക്ക് റോസ്റ്റ്, പോർക്ക് ഫ്രൈ, കായും പോർക്കും കൂർക്കയും പോർക്കും പോർക്ക് ബിരിയാണി, അങ്ങനെ പോർക്കിൻ്റെ പലതരം വിഭവങ്ങളാണ്. അതുകൂടാതെ ബീഫ് വേണ്ടവർക്ക് ബീഫുണ്ട്, ബീഫിനുണ്ട് ബീഫ് റോസ്റ്റ്, ബീഫ് ഫ്രൈ, ബീഫും കായും ബീഫും കൂർക്കയും ഇതെല്ലാം ഉണ്ട് കേട്ടോ. ബീഫും കായും ഉണ്ടാക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇതൊന്നും കൂടാതെ മീനുമുണ്ട്, നല്ല നാടൻ ഊണുമുണ്ട്. താടിക്കാരൻ ടച്ചിങ്സിലാണ്. പക്ഷെ നമ്മൾ ടച്ചിങ്സ് കഴിക്കാൻ വന്നതല്ല, ടച്ചിങ്സ് എന്ന് പേര് മാത്രമേ ഉള്ളൂ. ഷാനാണ് ഇതിൻ്റെ പ്രധാന ആൾ കേട്ടോ. അപ്പം ഇതിപ്പം പോർക്കും അല്ല, പോർക്ക് ഫ്രൈ ആണ്, പോർക്ക് ഫ്രൈ ആണ്.
പോർക്ക് ഫ്രൈ, ഇതിപ്പോ പോർക്ക് ഫ്രൈ. ആ,
നിങ്ങൾക്ക് ഇനിയിപ്പോൾ പോർക്ക് ഫ്രൈ ആയിട്ട് വേണ്ട, പോർക്ക് റോസ്റ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നല്ല ഗ്രേവി ഒക്കെ ആയിട്ട് പോർക്ക് റോസ്റ്റ് ഉണ്ട്. പോർക്കും കൂർക്കയാണ് വേണമെന്നുണ്ടെങ്കിൽ അതുമുണ്ട്.
അതുണ്ട്.
നമ്മളിവിടെ വന്നപ്പോൾ ഇച്ചിരി മുമ്പേ ബീഫും കായുമായിരുന്നു ചെയ്തോണ്ട്.
ആ, ബീഫും കായും, ബീഫും കായും
ആ ബീഫും കായുമാണ്. ആദ്യം ബീഫൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് മസാലയൊക്കെ ചേർത്ത് കായും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ പോർക്ക് ഫ്രൈ ആണെങ്കിൽ ആദ്യം ഒന്ന് മസാലയിലൊന്ന് വേവിച്ച് വെക്കും അല്ലേ?
വേവിച്ച് വേവിച്ച് വേവിച്ച്.
അത് കഴിഞ്ഞ് സവോളയും തക്കാളിയും പച്ചമുളകും ചതച്ച ഇഞ്ചിയും ചതച്ച വെളുത്തുള്ളിയും മസാലപ്പൊടികളും കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് വീണ്ടും ഒന്നുകൂടെ പിടിക്കും അല്ലേ?
അതെ അതെ അതെ.
ഇത് നമ്മുടെ കസ്തൂരി കസ്തൂരി മല്ലി ഇതെല്ലാം ചേർക്കുന്നുണ്ട്.
കസ്തൂരി മേത്തി. ആ,
അപ്പം കപ്പ വേണ്ടവർക്ക് കപ്പയുണ്ട്, നല്ല പോർക്ക് ബിരിയാണി ഉണ്ടെന്ന്. പോർക്ക് ബിരിയാണി ഇവിടുത്തെ സ്പെഷ്യൽ ആണല്ലേ?
പോർക്ക് ബിരിയാണി നമ്മുടെ സ്പെഷ്യൽ തന്നെയാണ്.
ആണ്.
ഉം, പിന്നെ ഈ പോർക്ക് ബിരിയാണി എവിടെയും കിട്ടാത്തതുകൊണ്ട് ആൾക്കാർക്ക് അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്നുള്ള രീതിയിലാണ് എല്ലാവരും ഓടി വരുന്നത് സത്യത്തിൽ.
ആ ആ ആ ആ അതെ,
അത് വേറെ എവിടെയും കിട്ടുന്നില്ല, അതുകൊണ്ട് അപ്പോൾ അവരുടെ കാഴ്ചപ്പാടിൽ അതാണ് സ്പെഷ്യൽ.
ഇവിടുത്തെ സ്പെഷ്യൽ.
പക്ഷെ നമുക്ക് നമ്മളെല്ലാം നമ്മുടെ വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം നമ്മുടെ സ്പെഷ്യലാണ്. എന്തായിട്ടും നമ്മൾ കൊടുക്കുന്നത് ടേസ്റ്റോട് കൂടി തന്നെയാണ്. അപ്പോൾ എല്ലാം നമുക്ക് സ്പെഷ്യലാണ്. അതാണ് നമ്മുടെ സ-
അപ്പൊ അതാണ്. അതുപോലെ തന്നെ നല്ല അങ്കമാലി മാങ്ങാക്കറി കൂട്ടിയിട്ടുണ്ടോ? കൂട്ടിയിട്ടില്ലെങ്കിൽ ഇവിടെ വരികയാണെങ്കിൽ കൂട്ടാം, കേട്ടിട്ടുണ്ടാവും, ഫേമസ് ആണ്.
ആ,
അപ്പൊ നമുക്ക് അതിൻ്റെ റെസിപ്പി ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ തലേദിവസമാണ് ഇത് ചെയ്യുന്നത് അല്ലേ?
ചെയ്തു വെക്കുന്നത്
ആ തലേദിവസം ചെയ്താലേ അതിൻ്റെ ആ മാങ്ങയുടെ ഒക്കെ ആ ടേസ്റ്റ് നന്നായിട്ട് വരത്തുള്ളൂ പറഞ്ഞത്.
വരത്തുള്ളൂ, വരത്തുള്ളൂ.
അപ്പോൾ വേറെ ദിവസം അതിൻ്റെ റെസിപ്പി നോക്കാനായിട്ട് ഷാനിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഷാനോട് ഞാൻ അനുവാദം മേടിച്ചിട്ടുണ്ട്. ഒരു ദിവസം നമുക്ക് അതിൻ്റെ റെസിപ്പി അത് ചെയ്യാം.
തീർച്ചയായിട്ടും ചെയ്യണം, തീർച്ചയായിട്ടും ചെയ്യണം.
അതുപോലെ തന്നെ പോർക്കിൻ്റെ ഒക്കെ തുടക്കം മുതലുള്ള പ്രിപ്പറേഷൻ കംപ്ലീറ്റ് റെസിപ്പി ആയിട്ട് തന്നെ വേറൊരു പ്രാവശ്യം വന്ന് ചെയ്യാം. ഇപ്പം ഞാൻ ഊണാണ് കഴിക്കുന്നത്. ഊണിൻ്റെ കൂടെ പോർക്കിൻ്റെ ഈ ഒന്ന് രണ്ട് വിഭവങ്ങളും മാങ്ങാക്കറിയും പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സാലഡുണ്ട്.
അതെ,
തേങ്ങാപ്പാൽ ചേർത്തുണ്ടാക്കുന്ന സാലഡ്.
സലാഡ്
അപ്പോൾ അത് ട്രഡീഷണലായിട്ട് അങ്ങനെയായിരുന്നു സാലഡ് ഇവിടെ എന്ന് പറഞ്ഞു. ഇപ്പോഴാണ് തൈരൊക്കെ മാറിയത്.
ഇപ്പം തൈരിലേക്ക് മാറിയതാണ്. ആ, പണ്ട് തേങ്ങാപ്പാലിലായിരുന്നു അങ്കമാലിയിലെ എല്ലാ കല്യാണങ്ങൾക്കും കൊടുത്തുകൊണ്ടിരുന്ന ആ.
പക്ഷേ സാലഡൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ആസ്വദിച്ച് അങ്ങോട്ട് പോവാം. അപ്പോൾ റെഡി ആകട്ടെ, പാചകം റെഡി ആയിട്ട് നമുക്കിരുന്ന് കഴിക്കാം അല്ലേ? അതെ, കല്യാണം വിളിക്കണ്ടേ? കല്യാണത്തലേന്നത്തെ ഊണൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ കല്യാണമൊന്നും വിളിക്കാതെ തന്നെ നമുക്ക് അങ്കമാലിയിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റുന്ന കല്യാണത്തലേന്ന് ഊണ്. ഞാൻ അകത്തു നിന്ന് പാചകമൊക്കെ കണ്ടപ്പോൾ തന്നെ ഏത് സെലക്ട് ചെയ്യണമെന്ന് കൺഫ്യൂഷനായിപ്പോയി. കുറേയേറെ വിഭവങ്ങളുണ്ട്. എന്നാൽ കുറച്ചേറെ നോൺ വെജ് വിഭവങ്ങളെല്ലാം ആയിട്ട് നമുക്ക് കഴിക്കാൻ കിട്ടുന്ന ഒരു സംഭവമാണ് കല്യാണത്തലേന്നൂണ്. അപ്പോൾ അതിനകത്ത് ഉള്ള ഐറ്റംസ് ഇതുകൂടാതെ ബിരിയാണി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. ബിരിയാണി അഭിലാഷ് ബിരിയാണി കഴിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം അഭിലാഷ് ബിരിയാണി കഴിക്കട്ടെ, നമുക്ക് കല്യാണത്തലേന്ന് ഊണ് കഴിക്കാം. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് ആദ്യം നോക്കാം. ബാ, ട്രേ വെച്ച് ട്രേയുടെ മേളിൽ ഇല വെച്ച് ഇലയുടെ മുകളിൽ ചോറ് വിളമ്പി ചോറിൻ്റെ പുറത്ത് അങ്കമാലി മാങ്ങാക്കറി ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇനിയിപ്പോൾ സൈഡിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ പപ്പടത്തേന്ന് തുടങ്ങാം. പപ്പടമുണ്ട്, അതേപോലെ തന്നെ മുളക് മുളക് വറുത്തതുണ്ട്, ചമ്മന്തിപ്പൊടി, ചെമ്മീൻ ചമ്മന്തിപ്പൊടിയുണ്ട്, അതേപോലെ തന്നെ അച്ചാറുണ്ട്, തോരനുണ്ട്. ഇവിടെ പൈനാപ്പിൾ, ഇത് ഉപ്പിലിടാത്ത പൈനാപ്പിൾ, ഇത് ഉപ്പിലിട്ട മാങ്ങ, അതിൻ്റെ കൂടെ മുളകുമൊക്കെ വെച്ച്. ഇതിൻ്റെ ഇപ്പുറത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മേളിൽ കാണുന്ന സാലഡാണ്, അത് ചിക്കൻ പൊരിച്ചതിൻ്റെ സാലഡാണ്. ഇത് ചിക്കൻ പൊരിച്ചത്. ഇവിടെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കിയ സാലഡ്, കപ്പ വേവിച്ചതും അതിൻ്റെ പുറത്ത് മീൻകറി ഒഴിച്ചിട്ടുണ്ട്. ഇത് പോർക്ക് ഫ്രൈ ആണ് കേട്ടോ. പോർക്ക് ഫ്രൈ ഉണ്ടാക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. അച്ചിങ്ങാപ്പയറുണ്ട്, അതേപോലെ തന്നെ ബീഫും കായും കൂടെ, എന്താ ഫ്രൈ എന്നോ റോസ്റ്റെന്നോ എന്ത് വേണമെങ്കിലും പറയാം, ബീഫും കായും. അപ്പോൾ അതിൻ്റെ പാചകവും നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞ് അവിയലുണ്ട്. ഇവിടെ വേറൊരു സാലഡ് കൂടി ഇരിപ്പുണ്ട്, അത് തൈര് ഒഴിച്ച സാലഡ്. ഇപ്പുറത്ത് തേങ്ങാപ്പാൽ ഒഴിച്ച സാലഡ്. അപ്പോൾ നമുക്ക് ഏത് സൈഡിൽ നിന്ന് തുടങ്ങണം അതൊരു കൺഫ്യൂഷനാണ്. എന്നാലും നമുക്ക് രുചി നോക്കാനായിട്ട് മാങ്ങാക്കറിയിൽ നിന്ന് അങ്ങ് തുടങ്ങാം അല്ലേ? ചോറും മാങ്ങാക്കറിയും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് തുടങ്ങാം. ഇവിടെ സാമ്പാറും പരിപ്പും ചോദിക്കരുത്, അങ്കമാലി മാങ്ങാക്കറിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അത് ചോദിക്കുക, അത് കഴിക്കുക. ഇതാ ഇതുണ്ടാക്കുന്ന രീതി തന്നെ വ്യത്യസ്തമാണ് കേട്ടോ. തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നു റെസിപ്പി നമ്മൾ പിന്നീട് ചെയ്യാം. പിന്നെ ലൈറ്റായിട്ടൊരു പുളിയുണ്ട്, ലൈറ്റായിട്ടൊരു പുളി, ആ മാങ്ങയുടെ പുളിയുണ്ട്, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ ആ തേങ്ങ തേങ്ങാപ്പാലിൻ്റെ രുചിയെല്ലാം കൂടെ വരുന്നുണ്ട്. കൊള്ളാം. അതിൻ്റെ കൂടെ നമുക്ക് ബീഫും കായും കൂടെ എടുത്ത് കഴിക്കാം. ഇതാ ബീഫും കായും കൂടി ഇങ്ങനെ എടുത്ത്, ബീഫും ഉണ്ട് കായും ഉണ്ട്, അതിൻ്റെ ആ മസാല എല്ലാം ഉണ്ട്. ഓ, പൊളി, അടിപൊളി. ഇനിയിപ്പം വേണമെന്നുണ്ടെങ്കിൽ പപ്പടം പൊട്ടിക്കാം. പപ്പടം നമുക്ക് ആ ചോറിൻ്റെ കൂടെ തന്നെ പൊട്ടിച്ച് മിക്സ് ചെയ്ത് അങ്ങോട്ട് കഴിക്കാം. പോർക്കായാലോ? വാ, ഇതാടാ, ഒരു കഷ്ണമല്ല, ഒരു രണ്ട് മൂന്ന് കഷ്ണം ഒന്നിച്ചിങ്ങെടുത്തു. ഇതിനെടുത്ത് പറയണ്ട, ആ കുരുമുളകിൻ്റെ ടേസ്റ്റ് പുറത്തുകൂടെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ ടേസ്റ്റും കിട്ടുന്നുണ്ട്, ആ പോർക്ക് ഫ്രൈയുടെ ആ ഫീലും കിട്ടുന്നുണ്ട്. എന്നോടിപ്പോൾ ചോദിക്കുകയാണ്, പോർക്ക് ഫ്രൈ ആണോ കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതോ ബീഫും കായും ആണോ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചാൽ പറയാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും എനിക്കൊരു സ്വല്പം കൂടെ പ്രിഫറൻസ് ബീഫും കായുമാണ്. അത് എൻ്റെ പ്രിഫറൻസ് ആണ് കേട്ടോ, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ഇനിയിപ്പം കപ്പയും മീനും ഇവിടെയുണ്ട്. കപ്പ ഇങ്ങോട്ട് വേവിച്ചിട്ട് അത് കുഴഞ്ഞങ്ങോട്ട് വേവിക്കുന്ന രീതിയിലല്ല, കഷ്ണം കഷ്ണമായിട്ട് നിൽക്കുന്ന രീതിയിൽ വേവിച്ച് അതിൻ്റെ പുറത്ത് മീൻകറി ഒഴിച്ചിട്ടുണ്ട്. അയലക്കറിയാണ് കേട്ടോ. അപ്പം നമ്മൾ ആ മീനേന്നൊരു സ്വല്പം മീനിങ്ങനെ നുള്ളിയെടുത്ത് അതും കപ്പയും ആ മീൻചാറും എല്ലാം കൂടെ ഒന്നിച്ച് ഇങ്ങനെ പിടിച്ചു. നല്ലതാണ്. പക്ഷേ ആ ബീഫും കായിൻ്റെയും ടേസ്റ്റാണ് എന്നെ കീഴടക്കിക്കുന്നത്. അതുപോലെ തന്നെ മാങ്ങാക്കറി. ഇനിയിപ്പം ഞാൻ ദേ ആ ചിക്കൻ പൊരിച്ചത് അങ്ങ് എടുക്കുകയാണേ. ഇത് കാണാ ചിക്കൻ പൊരിച്ചത്. അത് ഇങ്ങനെ എടുത്ത് ലേശം ഉപ്പ് മുമ്പിലാണ്, പക്ഷേ നന്നായിട്ട് മുരിഞ്ഞ ചിക്കൻ പ്രിപ്പറേഷൻ. പക്ഷേ ഇനി എടുത്ത് പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളത് സാലഡ് സാലഡാണ്. അതുപോലെ തന്നെ ഞാൻ ദേ ഈ പറഞ്ഞത് ബീട്രൂട്ട് തോരൻ എന്നാണ് പറഞ്ഞത്. ബീട്രൂട്ട് തോരനല്ല ഇത്, ബീട്രൂട്ട് അച്ചാറാണ്. കഴിച്ചപ്പോഴത്തേന് അതിന് ആ അച്ചാറാണ്, കാണുമ്പം തോരൻ പോലെ ഇരിക്കുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ആ തേങ്ങാപ്പാൽ ഒഴിച്ച് സാലഡിലേക്ക് വരുവാണ്. ശരിക്കും പറഞ്ഞാൽ തേങ്ങാപ്പാലൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ കണ്ടതാണ്. പക്ഷേ തേങ്ങാപ്പാലൊക്കെ ഒഴുകി ചോറിനകത്ത് അങ്ങ് മിക്സായി. അപ്പോൾ ആ സാലഡ് നമുക്കിങ്ങനെ എടുക്കാം. സവോളയും ആ തേങ്ങാപ്പാലൊക്കെ അതിൽ പറ്റി പിടിച്ചിരിപ്പുണ്ട്. ദേ, ഇത് കാണോ? സാലഡിൻ്റെ ഒരു ടേസ്റ്റാണ് വരുന്നത്. തേങ്ങാപ്പാലിൻ്റെ ഒരു ചെറിയ ടേസ്റ്റും കൂടെ അതിനകത്ത് കൂടെ വരുന്നുണ്ട്. ആ കൊള്ളാം, നല്ലതാണ്. ഇനിയിപ്പോൾ തൈര് ഒഴിച്ചത് അതിൻ്റെ കൂടെ കഴിച്ചാലേ നമുക്ക് അതിൻ്റെ ആ വ്യത്യാസം നമുക്ക് കറക്റ്റായിട്ട് ഫീൽ ചെയ്യത്തുള്ളൂ. അപ്പോൾ തൈര് ഒഴിച്ച സാലഡോ നമുക്ക് എടുക്കാം. തൈ ഇപ്പുറത്തിരിപ്പുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. തൈര് ഒഴിച്ച സാലഡിന് കുറച്ചുകൂടെ പുളിയുണ്ട്. ആ പുളി എന്ന് പറയുന്നത് തൈരിൻ്റെ പുളിയാണ്. ഇപ്പുറത്ത് എനിക്കൊന്ന് വിനാഗറിൻ്റെ പുളിയുണ്ടെന്ന് തോന്നി ഇതിനകത്ത്.
വിനാഗിരിയുടെ ചെറിയൊരു പുളി. രണ്ടും വ്യത്യാസമാണ്, ടേസ്റ്റിന് നല്ല വ്യത്യാസമാണ്. നമ്മൾ രണ്ടും കൂടെ കഴിച്ചാലേ അതിൻ്റെ ആ ടേസ്റ്റ് വ്യത്യാസം നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. ഇനിയുണ്ട് ചെമ്മീനുണ്ട്, ചെമ്മീൻ പൊടി, ചെമ്മീൻ പൊടിയുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വറുത്ത മുളക് വേണമെന്നുണ്ടെങ്കിൽ വറുത്ത മുളക് കഴിക്കാം, അച്ചാർ വേണമെങ്കിൽ അത് കഴിക്കാം, ഉപ്പിലിട്ട മാങ്ങ വേണമെങ്കിൽ അതാവാം. ദാ ഉപ്പിലിട്ട മാങ്ങ എടുത്തു, അത് ഇടയ്ക്ക് വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം. അതല്ല ഏറ്റവും അവസാനം കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം. അതുപോലെ തന്നെ പൈനാപ്പിൾ ഇടയ്ക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ പൈനാപ്പിൾ കഴിക്കാം. ഇതാ ഇതുപോലെ നിങ്ങളുടെ ഇഷ്ടം പോലെ. അപ്പം നമുക്ക് ഈ കല്യാണത്തലേന്ന് ഊണ് ഞാൻ കഴിച്ചും ബീഫ് ബീഫല്ല പോർക്ക് ബിരിയാണി അഭിലാഷ് കഴിച്ചും നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. നിങ്ങൾ ഏതായാലും കൂടെ ഉണ്ടാവുക. ഹാപ്പി ആയിട്ട് നമുക്ക് ഒന്നിച്ചങ്ങോട്ട് പോകാം. ചിരി വേണം നമ്മുടെ ജീവിതത്തിൽ. തൽക്കാലത്തേക്ക് ബൈ ബൈ.